എല്ലാവർക്കും നമസ്കാരം. എനിക്ക് തോന്നുന്നു അത്യാവശ്യം എല്ലാവരും കുറച്ച് റെസ്റ്റൊക്കെ എടുക്കുന്ന ഒരു സമയമായതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു ലൈവിൽ വരാമെന്ന് ഓർത്തത്. വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം മഴക്കാലം, ശക്തമായ മഴക്കാലത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കുമ്പം കുട്ടനാടടക്കം നമ്മുടെ സ്ഥലത്ത്, ഞാൻ കുട്ടനാടും കായംകുളവും സ്ഥിരമായി രണ്ട് സ്ഥലത്തും താമസിക്കുന്ന ആളായതുകൊണ്ട്, സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളായതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ ടെമ്പറേച്ചർ നോക്കുമായിരുന്നു. അപ്പം കുട്ടനാട്ടിലായിരുന്നു കായംകുളത്തേക്കാൾ കൂടുതൽ, 35 ഇവിടാണെങ്കിൽ അവിടെ 34 ആയിരുന്നു. അങ്ങനെ ഒരു മഴയ്ക്കായി വേഴാമ്പലുകളെ പോലെ കാത്തിരുന്ന് ദാ ഇപ്പം ഒരു ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായിട്ടൊക്കെയാണ് ഇപ്പം മഴ വരുന്നതെന്ന് പറയുന്നു. അപ്പൊ യഥാർത്ഥ കാലവർഷം വരാൻ പോകുന്നതേ ഉള്ളൂ. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും പറയാനുള്ളത്, ഈ വരുന്ന കാലവർഷം നമുക്കൊരു സാധാരണ ഒരു ലേമാൻ പോയിന്റിൽ നിന്നുകൊണ്ട് പറഞ്ഞാൽ, ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് പറഞ്ഞാൽ നമുക്കറിയാം, തീർച്ചയായിട്ടും ഈ കാലവർഷം നല്ല, ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞത് കിടുക്കാച്ചി അല്ലേ, അതിശക്തമായ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. അതിനൊരു വാന നിരീക്ഷണം ഒന്നും നടത്തിയിട്ട് പറയുന്നതല്ല, സാധാരണ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് പറയുന്നതാണ്, അല്ലെ ഒരു ഒബ്സർവേഷനിൽ നിന്ന് പറയുന്നതാണ്. കാരണം അത്ര കഠിനമായ ചൂടിന് ശേഷം വരാൻ പോകുന്ന ഒരു മഴയാണ്. സ്വാഭാവികമായിട്ടും അന്തരീക്ഷത്തിൽ നിന്ന് നീരാവിയൊക്കെ അത്രയും ഘനീഭവിച്ച് ശക്തമായ മഴത്തുള്ളികളായിട്ട് മിക്കവാറും ഭൂമിയിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പോൾ ഉള്ള ഈ ന്യൂനമർദ്ദം വന്നപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് പ്രയാസങ്ങളായി അല്ലേ? അപ്പം ശക്തമായ മഴ വന്നാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പ്രധാനമായിട്ട് നമ്മുടെ പഞ്ചായത്തുകളൊക്കെ തന്നെ, എനിക്ക് പഞ്ചായത്തുകളോടൊരു സജഷൻ, ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് ഏത് ഇഷ്യൂവിനെയും ബേസിക്കലി ഏത് ഇഷ്യൂവിനെയും ടാക്കിൾ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള യൂണിറ്റ് നമ്മുടെ പഞ്ചായത്തുകളാണ്. അതായത് ഏത് ഇഷ്യൂവിനെയും, പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പ്രാദേശിക ഗവൺമെന്റ് ആണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രാദേശിക ഗവൺമെന്റ് ആണ്. അപ്പൊ നമുക്ക് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കായംകുളത്ത് ഒരു വാർഡിൽ വളരെ വലിയ പ്രശ്നമാണ് മാലിന്യം. ആ വാർഡിലെ ഒരു ചെറിയ ജലാശയമുണ്ട്, അതിലേക്ക് മാലിന്യം ഭയങ്കരമായി തങ്ങി നിൽക്കുന്നു, വലിച്ചെറിയുന്നു, പലയിടത്തു നിന്ന് ഒഴുകി വരുന്നു. അങ്ങനെ അവരെന്നോട് നിരന്തരമായി പറഞ്ഞ് ഞങ്ങൾ ആ വർക്ക് ചെന്ന് നോക്കിയപ്പം അത് ആ വർക്കിൽ ആ മാലിന്യം നമുക്ക് കോരിയെടുത്ത് മാറ്റി വെക്കാനും പറ്റില്ല, വലിയ JCB ഇറക്കിക്കൊണ്ട് നമുക്കത് കോരി മാറ്റാനും പറ്റില്ല. കാരണം വൺ സൈഡ് വീടുകളാണ്. അപ്പം ഡീപ്പൻ ആയിട്ട് നമ്മൾ അതിൽ എന്തെങ്കിലും ചെയ്താൽ വീടുകൾക്ക് ബലക്ഷയമുണ്ടാകും എന്നാണ് പറയുന്നത്. എന്നാൽ വൺ സൈഡിലൂടെ കയറുന്ന ഒരു JCB ഉപയോഗിച്ചുകൊണ്ട് അത് വൃത്തിയാക്കാനായിട്ട് ഞങ്ങൾ ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ ഇതുവരെ നടന്നില്ല, ഒരുപാട് നൂലാമാലകളുണ്ട്. അപ്പം ഏറ്റവും ശക്തമായൊരു വേനൽക്കാലം ഇപ്പൊ കടന്നു പോയിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. ആ വേനൽക്കാലത്ത് നമ്മൾ നമ്മുടെ വെള്ളം ഒഴുകി പോകാനുള്ള മുഴുവൻ ജലാശയങ്ങളും ആഴം കൂട്ടി വൃത്തിയാക്കിയിരുന്നെങ്കിൽ ഒരു നല്ല ശതമാനം വെള്ളം അവയിലേക്ക് ഒഴുകിപ്പോകും. നിർഭാഗ്യവശാൽ ഒരുപാട് സ്ഥലങ്ങളിലും ഇന്ന് ഞാൻ ഒരു മരണ വീട്ടിൽ, എൻ്റെ ഒരു ബന്ധു മരിച്ച മരണ വീട്ടിലേക്ക് പോയ വഴി ഞാൻ നോക്കിയപ്പോൾ ഒരു തോട് കണ്ടു, കംപ്ലീറ്റ് പോള മൂടി തിങ്ങിക്കിടക്കുകയാണ്. നമ്മുടെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ടത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ്. ജൂണിൽ എന്തായാലും മഴയാണ്. മഴ വന്നു കഴിയുമ്പോൾ നമ്മൾ TV തുറന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വാർത്തകളാണ്, നമുക്ക് ഭയം തോന്നുന്ന തരത്തിലുള്ള വാർത്തകളാണ്. എന്നാൽ ഇപ്പം അത്ര ഭയപ്പെടേണ്ട സമയമായിട്ടില്ല. പക്ഷെ തീർച്ചയായിട്ടും വരാൻ പോകുന്ന മഴ അതികഠിനമായിരിക്കും. അപ്പോൾ ഇനിയും വൈകിട്ടില്ല. എൻ്റെ മുഴുവൻ തദ്ദേശഭരണ സ്ഥാപനവും, കായംകുളത്തെ കാര്യമല്ല പറയുന്നത്, കുട്ടനാട്ടിൽ ജനിച്ച് വളർന്ന ഒരു സാധാരണക്കാരി എന്ന നിലയിൽ എൻ്റെ ഒരു എളിയ അഭ്യർത്ഥനയാണ്, സന്നദ്ധ സംഘങ്ങളാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും നിങ്ങളെല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്, നമ്മൾ നമ്മുടെ ഭാഗത്ത്, നമ്മുടെ വീട് നിൽക്കുന്ന ഭാഗത്ത് തിങ്ങി നിൽക്കുന്ന മാലിന്യങ്ങളും അതുപോലെ തന്നെ വെള്ളം ഒഴുകി പോകാതിരിക്കുന്ന സാഹചര്യങ്ങളുമൊക്കെ കഴിയുന്നതും ഈ ഒരു അവസരത്തിൽ മാറ്റിയാൽ ജൂൺ മാസം കുറച്ചൊരു സമാധാനത്തോടെ ആദ്യത്തെ മഴയൊക്കെ പെയ്തു പോകും. പിന്നെ നമ്മളെ സംബന്ധിച്ച് ഒരു തരത്തിലും മറ്റ് വഴിയില്ലാതെ വരുന്ന നമുക്ക് ഈ കിഴക്ക് നിന്നുള്ള മലവെള്ളപ്പാച്ചിലൊക്കെ വന്നാൽ മാത്രമേ ഞങ്ങൾ ഈ പറഞ്ഞ പ്രദേശങ്ങൾ അപ്പർ കുട്ടനാടും ലോവർ കുട്ടനാടും ഒക്കെ വെള്ളത്തിനടിയിൽ പോകത്തുള്ളൂ. നാച്ചുറൽ ഫ്ലഡ് നമുക്ക് കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. പക്ഷെ കൃത്രിമമായിട്ട് വരുന്ന വെള്ളക്കെട്ടുകൾ അല്ലെങ്കിൽ വെള്ളപ്പൊക്കങ്ങൾ ഭംഗിയായി നമുക്ക് മാറ്റാൻ കഴിയും. അപ്പൊ ഇന്നിപ്പോ 23 ആണ്. ഇനി നമ്മളുടെ മുന്നിൽ ഈ മാസം തീരാനായിട്ട് 31 വരാണ് ഈ മാസം. അപ്പൊ നമുക്ക് ശരിക്കും 7 ദിവസമുണ്ട് നമ്മുടെ മുന്നിൽ. ആ 7 ദിവസം കൊണ്ട് ഒരുപാട് സന്നദ്ധ സംഘടനകൾ നമ്മളുടെ നാട്ടിലുണ്ട്. നമ്മൾ 10 സമ്മേളനങ്ങൾ നടത്തുന്നതിൽ നല്ലതാണ് ഇതുപോലെ എവിടെയെങ്കിലും ഒരു സഹായമായിട്ട് ചെയ്യുന്നത്. പിന്നെ ഇത് ജനപ്രതിനിധികൾക്ക് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. ഞാൻ കഴിഞ്ഞ കുറെ കാലമായി കരിപ്പുഴ തോടിന്റെയും അതുപോലെ മലയൻ കനാലിന്റെയും ആഴം കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുകയാണ്. പക്ഷെ നാട്ടിലെ റോഡുകൾ ചെയ്ത് തീരുന്നില്ല. അതുപോലെ തകർന്നു കിടക്കുന്ന റോഡുകളുള്ള എൻ്റെ മണ്ഡലത്തിൽ തന്നെ എനിക്കറിയാം, ഞാൻ 100-400-ലധികം റോഡുകൾ ഇപ്പം പുതിയത് ചെയ്ത് കഴിഞ്ഞിട്ടും എനിക്ക് ഇനിയും ഉണ്ട് ഒരുപാട് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ജനങ്ങൾ എന്നും നടന്നു പോകുന്ന റോഡുകൾ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ കൂടുതൽ ഫണ്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജലാശയങ്ങളുടെ ഫണ്ടിന് വേണ്ടി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഫണ്ട് കിട്ടേണ്ടി വരും. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഫണ്ട് കുട്ടനാടിനാണ് അധികവും പോകുന്നത്. ആലപ്പുഴ ജില്ലയിൽ പണ്ട് കുട്ടനാട് പാക്കേജ് ഉണ്ടായിരുന്ന സമയത്ത്, അതെനിക്ക് തോന്നുന്നു 2010 ആ കാലഘട്ടത്തിൽ, ഒരു 10-14 കാലഘട്ടത്തിലൊക്കെ കുട്ടനാട് പാക്കേജിന്റെ ഫണ്ട് കുട്ടനാട്ടിൽ മാത്രമല്ല അന്നത്തെ അറിവിൽ പാല വരെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അതായത് ഒരുപാട് എല്ലാ മണ്ഡലങ്ങളിലേക്കും ആ പാക്കേജിന്റെ പണം പോയി. എന്നാൽ നമ്മുടെ മുഖ്യമന്ത്രി അത് എക്സ്ക്ലൂസീവായിട്ട് കുട്ടനാട് പാക്കേജ് കുട്ടനാടിന് തന്നെയാണ് ചെയ്യുന്നത്. ആ പണം നമ്മൾ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. കുട്ടനാടിന് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, അപ്പൊ അവിടേക്ക് വരട്ടെ. പക്ഷേ ഇറിഗേഷൻ വകുപ്പ് കുറച്ചൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചാൽ, ഞാൻ മിനിസ്റ്ററെ അല്ല പറഞ്ഞ ഉദ്യോഗസ്ഥർ കുറച്ചൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചാൽ ഇതുപോലെ കൃത്രിമമായി ഫ്ലഡ് വരുന്ന കായംകുളത്തെ മലയൻ കനാല്, അതുപോലെ തന്നെ നമ്മുടെ കരിപ്പുഴ, അങ്ങനെയുള്ള പ്രദേശങ്ങൾ ഞാൻ നിരന്തരം പറയാറുണ്ട്. കുറച്ചൊക്കെ ചെയ്യും, എല്ലാ വെള്ളപ്പൊക്കം വരുമ്പോൾ കുറച്ചൊക്കെ ചെയ്യും. പക്ഷെ അത് ഒരു മാർച്ച് ഏപ്രിൽ മാസം, ഞാൻ ഹരിത കേരളത്തിലും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമ്മൾ അതൊന്ന് കുറച്ചൊന്ന് കോരി മാറ്റിയിട്ടാൽ കുറെ വെള്ളം അതിലേക്ക് അങ്ങ് ഓക്യുപ്പൈ ചെയ്ത് പോകും. അപ്പം എല്ലാ മഴയും വരുമ്പോൾ നമ്മളെല്ലാവരും കൈയും കാലും ഇട്ടടിക്കും, വിഷമിക്കും, നമ്മൾ മാധ്യമങ്ങളിൽ വാർത്ത വരും, പരസ്പരം അങ്ങും ഇങ്ങും ചെളിവാരി എറിയും. അതൊന്നും കൊണ്ട് ശാശ്വതമായൊരു പരിഹാരമല്ല ഉണ്ടാവുന്നത്. നമ്മൾ ഒരുക്കം ചെയ്യേണ്ടത് ഒരു ഫെബ്രുവരി തൊട്ട് നമ്മൾ ഒരുക്കങ്ങൾ ആരംഭിക്കണം. അതിനൊരു വലിയ മൂവ്മെന്റ് തന്നെ കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾ കണ്ടു കാണും, മത്സ്യം ചത്തുപൊങ്ങിയ ഒരു വലിയ വാർത്ത മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് അത് ഇന്ന് അവിടെ തുടങ്ങിയെന്നേ ഉള്ളൂ. കേരളത്തിൽ ഒട്ടാകെ ഭീകരമായ മലിനജലമാണ്. അതില് ഞാനിപ്പോ രാത്രി ആയതുകൊണ്ട് ഞാൻ പറയുന്ന കേൾക്കാൻ കുറച്ചു പേർക്കെങ്കിലും സമയമുണ്ടാവും. കുട്ടനാട്ടിലും മറ്റു പ്രദേശങ്ങളിലും ആലപ്പുഴയിലൊക്കെ താമസിച്ചവർക്കറിയാം, പണ്ട് കാലത്ത് നമ്മൾ തോടുകളിലെ വെള്ളം വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്നു, കുളിക്കാനും നമ്മുടെ മറ്റ് അത്യാവശ്യങ്ങൾക്കും ഇപ്പം ബാത്റൂമിൽ പോകാനും ഒക്കെ നമ്മളതാ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലേക്ക് കുടിക്കാൻ വേണ്ടി കുടിവെള്ളം പൈപ്പിലൂടെ വന്നതോടുകൂടി നമ്മൾ ഹൗസ് കണക്ഷൻ എല്ലാവരും എടുത്തു തുടങ്ങി. ഹൗസ് കണക്ഷൻ എടുത്തു തുടങ്ങിയതോടുകൂടി സ്വാഭാവികമായിട്ടും നമ്മൾ പുതിയതൊരു കിട്ടിയാൽ പഴയത് നമ്മൾ അലമാരയിൽ അടച്ചു വെച്ചാലും അത് പൂപ്പലുണ്ടാകുമെന്ന് പറയുന്ന പോലെ നമ്മൾ പുതിയ ഒരു പൈപ്പ് ലൈൻ കുടിവെള്ള കൺസെപ്റ്റിലേക്ക് വന്നപ്പോൾ കുടിക്കാൻ മാത്രമല്ല ടോയ്ലറ്റിൽ പോകാനും കുളിക്കാനും എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ശുദ്ധജലത്തെ ആശ്രയിച്ച് തുടങ്ങി. ശുദ്ധജലത്തെ നമ്മൾ ആശ്രയിച്ച് തെറ്റല്ല, ശരിയാണ്, നമ്മളെല്ലാവരും അതാ ചെയ്യുന്നത്. പക്ഷേ ആ അവസരത്തിൽ നമ്മൾ നോക്കാതെ പോയ, നമ്മൾ അവഗണിച്ച ഒരാളാണ് തോടുകൾ. ഇപ്പം എൻ്റെ കുഞ്ഞുകാലത്ത്, അല്ലെങ്കിൽ കുഞ്ഞുകാലം എന്ന് പറയണ്ട, ഒരു 15 വയസ്സ് വരെയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ തോടിന്റെ സൈഡിൽ നിന്നുള്ള ചേറ് കുത്തി എല്ലാ മനുഷ്യരും, അന്ന് നാച്ചുറൽ ബണ്ടാണ്, കല്ലൊന്നും കെട്ടലില്ല. അപ്പൊ അതെടുത്ത് കോരി നമ്മുടെ എന്താ പറയണ്ടത്, നമ്മുടെ ഓരോ വീടിനും ബണ്ടുണ്ട്. അവിടെ അതെല്ലാം ഇങ്ങനെ മനോഹരമായി വൈക്കോല് കൊയ്ത്ത് കഴിഞ്ഞ് കിട്ടുന്ന വൈക്കോലും ഇതും കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ അടുത്തൊരു വർഷക്കാലം ഈട് കുത്തുക എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ചെളി എടുത്ത് ഈട് കുത്തി കഴിയുമ്പോൾ നമ്മുടെ വീടിന് സ്വാഭാവികമായ ഒരു സംരക്ഷണം കിട്ടും. ഒപ്പം നമ്മുടെ പുഴയിലെ ചേറ് മാറിക്കിട്ടും, തോട്ടിലെ ചേറ് മാറിക്കിട്ടും. അങ്ങനെ ചേറ് മാറിക്കിട്ടുമ്പം നമ്മുടെ പുഴയിലെ ഒഴുക്ക് കൂടും. അങ്ങനെ ആകുമ്പോൾ വെള്ളം വരുമ്പോൾ സ്വാഭാവികമായിട്ടും പൊക്ക സ്ഥലത്തു നിന്നുമൊക്കെ വരുന്ന വെള്ളം ഒഴുകി ഇങ്ങനെ പോയി ആറ്റിലേക്ക് ചേരുന്നൊരു രീതി ഉണ്ടായിരുന്നു. അത് മാറി. അത് കഴിഞ്ഞ് നമ്മൾ ഈ പുഴയെ ഉപേക്ഷിച്ചത് മാത്രമല്ല, പുഴയിലേക്ക് മാലിന്യം എറിയാൻ തുടങ്ങി. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശോധിച്ച് ഓരോരുത്തരും, ഈ ലൈവ് കാണുന്ന ഓരോരുത്തരും ഒന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം എത്രയധികം വീടുകളുടെ ടോയ്ലറ്റിന്റെ ഔട്ട്ലെറ്റ് പോലും നമ്മുടെ തോടുകളിലേക്ക് വെച്ചിട്ടുണ്ട്, ഇല്ലേ? ആത്മാർത്ഥമായിട്ട് പറഞ്ഞത് അപ്രിയ സത്യമാണിതൊക്കെ, എങ്കിലും നമ്മൾ കാണുന്ന കാര്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് ഒരുപാട് വീടുകളുടെ ടോയ്ലറ്റിന്റെ ഔട്ട്ലെറ്റുകൾ നമ്മുടെ ജലാശയങ്ങളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇന്ന് മത്സ്യം ചത്തുപൊങ്ങിയതിന്റെ പ്രധാനപ്പെട്ട കാര്യം മാലിന്യമാണെന്ന് പറഞ്ഞു. അത് അവിടുത്തെ കെമിക്കൽസും അതുപോലെ ഫാക്ടറികളിൽ നിന്നുള്ളതെന്ന് പറഞ്ഞു. പക്ഷെ ഇതൊന്നും പമ്പയിലാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പുന്നമടയിലാണെങ്കിലും ഒന്നും വ്യത്യസ്തമല്ല. കോളിഫോം ബാക്ടീരിയയുടെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. അത് മനുഷ്യവിസർജ്യത്തിൽ തന്നെയാണല്ലോ കൂടുതൽ ആ ബാക്ടീരിയ ഉള്ളത്. അപ്പൊ അത് ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. അത് വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ഈ ജലം മലിനപ്പെടുന്നു, നമ്മുടെ പുഴ മലിനപ്പെടുന്നു. നമ്മൾ മലയാളിയെ സംബന്ധിച്ച് നമ്മൾ മലയാളി ഭയങ്കരമായിട്ട് എല്ലാത്തിലും നമ്മളിങ്ങനെ കേഴുന്നവരാണല്ലേ. മഴയില്ലെങ്കിൽ മഴയ്ക്ക് വേണ്ടി നമ്മൾ കേഴുന്നവരാണ്, മാലിന്യത്തെക്കുറിച്ച് കേഴുന്നവരാണ്, ഇപ്പൊ സ്ത്രീധനത്തെക്കുറിച്ച് പറയുന്നവരാണ്. ഇപ്പൊ എല്ലാത്തിനും ഒരു ഇപ്പം സ്ത്രീധന നിരോധന നിയമമുള്ള നാട്ടിലാണ് പെൺകുട്ടികൾ 100, 200, 300 പവൻ കൊടുത്ത് കല്യാണം കഴിക്കുന്നത്. അതിനുശേഷം മരണപ്പെടുന്ന ഒരുപാട് കേസുകൾ നമ്മുടെ മുന്നിൽ വരുന്നു. ക്രൂരമായ സ്ത്രീധന പീഡനം അനുഭവിക്കേണ്ടി വരുന്ന 100-ൽ 10 കുട്ടികളെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നല്ല എന്ന് നമ്മൾ പറയുന്നത് പോലെ നിയമമൊക്കെ അവിടെ ഉള്ളപ്പോഴും, അല്ലെങ്കിൽ നമ്മളൊരു അതോറിറ്റി രൂപീകരിച്ചാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കിയാലോ കൊണ്ടൊന്നും മാറുന്നതല്ല മനുഷ്യന്റെ ബേസിക് ആറ്റിറ്റ്യൂഡ്. വലിച്ചെറിയുക, ഒപ്പം നമ്മുടെ മാലിന്യം മറ്റേതെങ്കിലും ഒരു പുഴയിലേക്ക് ഒഴുകി പോകണ്ട എന്നുള്ള ചിന്ത മാറ്റുക. ഇത്തരത്തിൽ ചിന്തിച്ചാൽ മാത്രം. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു കുഞ്ഞ് എക്സ്പീരിയൻസിൽ പഞ്ചായത്ത് മെമ്പറായിട്ട് ജീവിതത്തിലെ പ്രൊഫഷണൽ അല്ലെങ്കിൽ ഔദ്യോഗിക ജീവിതം തുടങ്ങിയ ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് പഞ്ചായത്തിലെ ജനങ്ങൾ, ആ വാർഡിലെ 500 വീടിന്റെ പ്രശ്നങ്ങൾ എനിക്കന്ന് അറിയാമായിരുന്നു. അതിനുശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് ആയപ്പോൾ ആ പഞ്ചായത്തിനെ പറ്റി ഞാനൊന്ന് സ്റ്റഡി ചെയ്യാം. ഒരു കൊച്ചു പഞ്ചായത്തായിരുന്നു. പിന്നെ ജില്ലയിലേക്ക് വന്ന സമയത്ത് ജില്ലയിലെ മൊത്തം ഗ്രാമപഞ്ചായത്തുകളെ സംബന്ധിച്ചൊരു വലിയ ക്യാൻവാസിൽ നിന്ന് പ്രവർത്തിക്കാൻ പറ്റും. അപ്പോഴൊക്കെ നമ്മളുടെ ആ ഒരു അനുഭവമാകുന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള സത്യസന്ധമായ ചില അനുഭവങ്ങളാണിത്. സ്വാഭാവികമായിട്ടും ഈ ഒരു അനുഭവം നമുക്ക് എനിക്ക് കിട്ടിയിട്ടുള്ള ഈ അറിവും ഞാൻ പലതവണ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ചിലർ പറയുന്ന ലൈവ് ഇട്ടിട്ടല്ലേ, ലൈവ് ഞാനിപ്പം എല്ലാവരും റെസ്റ്റ് എടുക്കുന്ന രാത്രി സമയമാണ്. ഇന്ന് രാവിലെ കളക്ട്രേറ്റിൽ കൃഷിമന്ത്രി പി പ്രസാദ് വിളിച്ച മീറ്റിംഗ് ഉണ്ടായിരുന്നു. പ്രസാദ് സാഹുവിനോട് ഞങ്ങൾ നിലവിലെ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ചും നിർമ്മാണ പ്രവർത്തനങ്ങൾ വരുമ്പോൾ നമ്മൾ സ്ഥലമെടുത്ത സ്ഥലത്തോട് ചേർത്ത് മതിൽ കെട്ടിയിട്ടുണ്ട്, വെള്ളം എങ്ങോട്ട് ഒഴുകി പോകുന്ന കൺഫ്യൂഷനുണ്ട്. ഒപ്പം ഹൈവേയുടെ പണി നല്ല സ്പീഡിലായിരുന്നു നടക്കുന്നത്, പക്ഷേ ചെറിയ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെയുള്ള അവിടെ ഇവിടെയൊക്കെ മുടങ്ങിക്കിടപ്പുണ്ട്. അപ്പൊ അത് തീർന്നിരുന്നെങ്കിൽ, നല്ല ശതമാനം തീർന്നിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ ഹൈവേയിൽ അപകടമില്ലാതെ നമുക്ക് സഞ്ചരിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ അതും തീർന്നിട്ടില്ല. ഇന്ന് ഹൈവേയിലെ അത്യന്തം അപകടകരമായ അവസ്ഥയിലേക്ക് ആലപ്പുഴയിലെ പല ഹൈവേ ഭാഗങ്ങളും കിടക്കുകയാണ്. അപ്പൊ തോടുകൾ ഇങ്ങനെ വരുന്നു. അപ്പം ഈ മഴക്കാലം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ദുരിതകാലം തന്നെയാണ്. ആസ്വാദനത്തിലൊക്കെ മഴ ഭയങ്കര രസമാണ്, കവിത എഴുതാൻ കൊള്ളാം, വീടുകളിൽ ഇരിക്കുന്നവർക്ക് മഴ ആസ്വദിക്കാൻ പറ്റും. പക്ഷെ മഴ ഒരു ദുരിതകാലം കൂടിയാണ് മനുഷ്യർക്ക് നൽകുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും. പിന്നെ അടുത്തൊരു പ്രശ്നം, അപ്പൊ ഞാൻ ഓർക്കും നമ്മളെ ഈ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ പിന്നെയും ഭാഗ്യമുള്ളവരാണ്. കാരണം ഈ കാനയിൽ നിന്നുള്ള മലിനജലമൊന്നും ഒഴുകി നമ്മുടെ വീട്ടിലേക്ക് കയറുന്നൊരവസ്ഥ അധികം വരുന്നില്ല. എന്നാൽ പട്ടണങ്ങളിൽ താമസിക്കുന്നവർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെ നിന്നെല്ലാം ഒഴുകി വരുന്ന അഴുക്ക് ജലമാണ് കാനയിൽ നിന്നൊഴുകി മഴ വരുമ്പോൾ നമ്മുടെ പരിസരത്താകെ നിറയുന്നത്. ഇതിനൊരു മിഷൻ തന്നെ നടത്തണ്ടേ? ഈ മഴയ്ക്ക് മുമ്പ് ഒരു മിഷൻ നടത്തണ്ടേ? അതിന് ജനപ്രതിനിധികളല്ല, ആ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളല്ലേ അതിനൊരുങ്ങേണ്ടത്. അതിനല്ലേ ഉദ്യോഗസ്ഥ സംവിധാനം, ഇറിഗേഷനും വാട്ടർ അതോറിറ്റിയും ഒക്കെ എത്ര എത്ര ലക്ഷക്കണക്ക് രൂപ സാലറി തന്നിട്ടാണ് ഉദ്യോഗസ്ഥ സംവിധാനത്തെ നമ്മുടെ നാട്ടിലിടുന്നത്. അതുപോലെ ഫയർഫോഴ്സ്, ഒരു മരം KSEB പറയുമ്പോൾ ഒരു മരം മുറിക്കാൻ സഹായിക്കാൻ ഫയർഫോഴ്സ് പോണം. അവിടെയൊന്നും ഫയലിന്റെ നൂലാമാല നോക്കിയിരിക്കരുത്. അതുപോലെ എവിടെയെങ്കിലും മരം വീഴുന്നു അല്ലെങ്കിൽ മുറിക്കണമെന്നുണ്ടെങ്കിൽ ഉടനെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കമ്മിറ്റി കൂടി പെർമിഷൻ എടുത്ത് ആ തർക്കത്തിനൊന്നും നിൽക്കരുത്. നമ്മൾ ചെയ്യുന്ന കൃത്യം സത്യസന്ധമായിട്ടാണെന്ന് ബോധ്യപ്പെടുത്താൻ നമ്മൾക്ക് കഴിയണം. മരം മറിഞ്ഞു വീഴാതെ അപകടങ്ങൾ വരാതിരിക്കട്ടെ, മതിലിടിഞ്ഞു വീഴാതിരിക്കട്ടെ, പുഴകൾ മലിനപ്പെടാതിരിക്കട്ടെ എന്നൊക്കെ നമുക്ക് ആഗ്രഹിക്കാം. പക്ഷെ ഇതിനൊരു വലിയ ക്രോഡീകരണം വേണം. ഞാൻ കഴിഞ്ഞ ദിവസം, ഞാൻ എല്ലാ വർഷവും മഴക്കാല മുന്നൊരുക്ക യോഗം ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. എന്നാൽ ഇത്തവണ ഞാൻ മഴക്കാല മുന്നൊരുക്ക യോഗം വിളിച്ചപ്പോൾ എന്നോട് ഉദ്യോഗസ്ഥ സംവിധാനം പറഞ്ഞത് കോഡ് ഓഫ് കോണ്ടക്ട് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കാർക്കും പങ്കെടുക്കാൻ പറ്റില്ലെന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് കത്ത് കൊടുത്തു, അങ്ങ് ഇതൊന്ന് കോർഡിനേറ്റ് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. എങ്കിലും ഞങ്ങൾ എല്ലാവരും വിജിലന്റായി ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഒപ്പം നിൽക്കുന്നുണ്ട്. പ്രളയകാലത്ത് വൈദ്യുതി, അതുപോലെ വെള്ളം, അതുപോലെ തന്നെ നമ്മുടെ മേജർ ഇറിഗേഷൻ, മൈനർ ഇറിഗേഷൻ, കാരണം ഈ നമ്മളുടെ തോട്ടപ്പള്ളി സ്പിൽവേ, അതുപോലെ തന്നെ ചെറിയ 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 ഷട്ടറുകൾ ഇട്ട സ്ഥലങ്ങൾ, ഇതൊക്കെ minor and major irrigation department ആണ്. അപ്പം മെയിനായിട്ട് വെള്ളപ്പൊക്ക കാലത്ത് ഉണർന്ന് പ്രവർത്തിക്കേണ്ട, വെള്ളപ്പൊക്കത്തിന് മുമ്പ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടവർ water authority, KSEB, major and minor irrigation ഡിപ്പാർട്ട്മെന്റുകളാണ്. സ്വാഭാവികമായിട്ടും ഈ ഡിപ്പാർട്ട്മെന്റുകളുടെ ഒരു വലിയ, ഇപ്പൊ ഞാൻ പലപ്പോഴും ഓർക്കും, നമ്മളൊരു പ്രശ്നം വരുമ്പോൾ ഇവിടുത്തെ മേയർ എവിടെ, MLA എവിടെ, പഞ്ചായത്ത് മെമ്പർ എവിടെ, അങ്ങനെ ചോദിക്കേണ്ട സമയമല്ല. അതിനു മുമ്പ് തന്നെ ഇത്തരം മുന്നൊരുക്കങ്ങൾ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഉദ്യോഗസ്ഥ സംവിധാനവും ഒന്നിച്ച് നിന്ന് ചെയ്താലേ പറ്റുള്ളൂ. ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇത്തരം കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ, ഇടപെടാൻ മാത്രമേ കഴിയുള്ളൂ. തീർച്ചയായിട്ടും അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ പരസ്പരം പഴിചാരാനോ ഒന്നുമല്ല. ഞാൻ പറയും, ഈ പ്രശ്നം വരുമ്പോൾ ചെളിവാരി എറിയേണ്ട കാര്യമില്ല. അതിനു മുമ്പ് നമ്മുടെ കേരളത്തിന്റെ ഒരു പൊതുബോധ്യം തന്നെ നമുക്കറിയാം. എല്ലാ വർഷവും ജൂൺ മഴ വരും, എല്ലാ വർഷവും ഒരു ജനുവരി ഫെബ്രുവരി കഴിയുമ്പോൾ മഞ്ഞുകാലം മാറി വേനൽക്കാലം വരും, നമ്മൾക്കറിയാം. പിന്നെ കുറച്ച് നല്ല സീസൺ കിട്ടുന്ന ഒരു സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ കാലത്താണ് കേരളത്തിലെ ഏറ്റവും നല്ലൊരു ക്ലൈമറ്റിലൂടെ നമുക്ക് പോകാൻ കഴിയുന്നത്. ബാക്കി ഡ്രോട്ടും ഫ്ലഡും ആയിട്ടുള്ള സമയമാണ്, റെയിനി സീസണാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഓരോ ജനവും വിജിലന്റ് ആയിരിക്കണം, നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഈ സമയത്ത് ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ചെറിയ ചെറിയ നീരൊഴുക്കുകളൊക്കെ ഒന്ന് മാറ്റാൻ നോക്കുമ്പോൾ അവിടെയും കോഡ് ഓഫ് കോണ്ടക്ട് പറയുകയാണ്. അപ്പൊ ഈ കോഡ് ഓഫ് കോണ്ടക്ട് ഒന്നും നോക്കി നിൽക്കാതെ ദയവ് ചെയ്ത് പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥ സംവിധാനം നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണം എന്നൊരു എളിയ അഭ്യർത്ഥന വെക്കുകയാണ്. പിന്നെ മറ്റെല്ലാവരോടുമായിട്ടൊരു റിക്വസ്റ്റ്, നമ്മളിപ്പം വെള്ളം ഒഴുകിയൊക്കെ വരുന്ന സമയത്ത് ദയവ് ചെയ്ത് ഈ എലിപ്പനി മറ്റ് പ്രശ്നങ്ങളും മഞ്ഞപ്പിത്തം അങ്ങനെയുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി എല്ലാവരും ദയവ് ചെയ്ത് ഒരു കരുതലൊക്കെ എടുക്കണേ എല്ലാവരും. കാരണം ഇപ്പം ചെറുപ്പക്കാരെ സംബന്ധിച്ച് എനിക്കറിയാം, കഴിഞ്ഞ തവണ ഞാൻ പെരിങ്ങാലയിൽ സൽമാനും ടീമും ഒരു വലിയ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് ക്ലീൻ ചെയ്യുന്ന ഞാൻ കണ്ടതാണ്. അപ്പൊ എനിക്ക് സങ്കടമായി. കാരണം ഏതെങ്കിലും കാല് പൊട്ടിയിരിക്കുന്നവരോ കൈ പൊട്ടിയിരിക്കുന്നവരോ ഒക്കെ ഉണ്ടെങ്കിൽ അഴുക്ക് ജലത്തിൽ കിടന്ന് അവര് ഇതൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയം നിങ്ങൾക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പ്രിയപ്പെട്ട സന്നദ്ധ പ്രവർത്തകരായി നിൽക്കുന്നവരോടെല്ലാം പറയാനുള്ളത്, ഡോക്സിസൈക്ലിൻ നമ്മളുടെ എലിപ്പനിക്കുള്ള മരുന്ന് ആരോഗ്യ പ്രവർത്തകരോട് ചോദിച്ച് അനുവദനീയമായ അളവിൽ അത് കഴിച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങാൻ. അതിൽ ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. കാരണം ഓരോ ജീവനും പ്രഷ്യസ് ആണ്. ഒരു കുടുംബത്തെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തെ സംബന്ധിച്ച് ഓരോ ജീവനും വാല്യൂബിൾ ആണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞത് ഒരു 10-20 വർഷക്കാലം ജനങ്ങളോടൊപ്പം തന്നെ നിന്ന് ഏറ്റവും താഴെത്തട്ടിൽ ജനങ്ങളോടൊപ്പം അവരെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഒരു രീതി എന്നും എനിക്ക് എൻ്റെ ഒരു ജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നുകൊണ്ടാണ്. ഇതൊന്നും കാണുമ്പോൾ ആർക്കും ദേഷ്യമൊന്നും വരണ്ട. കാരണം വെച്ചാൽ ചെറിയ അറിവുകൾ, ചെറിയ അനുഭവങ്ങൾ, ചെറിയ നിരീക്ഷണങ്ങൾ അത് ഞാനൊന്ന് പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഏകീകരിക്കുന്നുണ്ട്. എങ്കിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ തന്നെ ഒരു ജനുവരി ജൂൺ ഒരു 10 ആകുമ്പോഴത്തേക്കും മഴയുടെ തീവ്രമായി വരും. അപ്പൊ അതുകൊണ്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനോട് പറഞ്ഞിട്ടുണ്ട്, ജില്ലാ കളക്ടറോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, തോടുകളൊക്കെ വരുന്ന ഒരു 7 ദിവസം കൊണ്ട് കുറച്ചുകൂടി ഒന്ന് അതിന്റെ ഒരു നീരൊഴുക്ക് സുഗമമാക്കി തരണം എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് വെളിച്ചം കുറവാണെന്നല്ലേ? ആ സോറി, ഞാൻ റൂമിലിരുന്ന് സംസാരിക്കുന്നതുകൊണ്ടാണ് വെളിച്ചം കുറവായിട്ട് തോന്നുന്നത്. ഒരു ട്യൂബ് മാത്രമേ ഇവിടെ ഇടാൻ പറ്റത്തുള്ളൂ, മറ്റൊരു ഇപ്പം കാണാൻ പറ്റുന്നുണ്ടെന്ന് കരുതുന്നു. ഞാൻ രാത്രിയിലാണ്, എന്താ വീട്ടിലാണ്, അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു പകൽ വെളിച്ചത്തിൽ ചെയ്യുന്ന പോലല്ല ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് കാണാൻ. ഒരു വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ അതുപോലും മാറാതാണ് ഞാനിപ്പോ ഇതിന് വന്നത്. കാരണം വെച്ചാൽ എനിക്ക് തോന്നി അത് പെട്ടെന്ന് പറയണം തോന്നി. നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ പറയേണ്ട സമയത്ത് തന്നെ പറയണമല്ലോ. ഇപ്പൊ ഈ ഒരു മത്സ്യം ചത്തുപൊങ്ങിയ സംഭവം അത്ര നിസ്സാരമായിട്ട് ആരും കാണേണ്ടതില്ല. നാളെ അത് നമ്മളുടെയൊക്കെ നാട്ടിലേക്ക് ആവർത്തിക്കപ്പെടാം. അല്ലാതെ ഇന്നിപ്പോ അവിടെ മാത്രം നടക്കുന്നൊരു പ്രശ്നമല്ല ഇത്. നമ്മൾ മനുഷ്യർ വളരെയധികം മോശപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾ എന്തും ഏതും വലിച്ചെറിയാനുള്ളതാണെന്ന് പറയാം. പക്ഷെ നമ്മളെപ്പോഴും പുരോഗമനത്തെ പറ്റി പറയുന്നു, നമ്മൾ ലോകരാജ്യത്തിന്റെ സമാധാനത്തെ പറ്റി പറയുന്നു, പരിഷ്കൃത സമൂഹത്തെ പറ്റി പറയുന്നു, ലോകത്തിന്റെ താഴെയുള്ള എല്ലാത്തിനെയും പറ്റി നമ്മൾ അഭിപ്രായം പറയുന്നു. പക്ഷെ നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിൽ നടക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് പലപ്പോഴും നമ്മൾ അറിയുന്നില്ല, നമ്മൾ പറയുന്നില്ല. അതാരും പറയുക അറിയുക ഒന്നും വേണ്ട, നമ്മളുടെ ഒരു ബോധ്യമാണ് അതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. അങ്ങനെ ആ ബോധ്യം ചെയ്യിക്കുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഏറ്റവും നല്ല രൂപത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് നമ്മൾക്ക് ഈ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും കൂടി ഏറ്റെടുത്തുകൊണ്ട് ഈ മഴക്കാലത്തെ അതിജീവിക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ എല്ലാ പഞ്ചായത്തുകളും കേട്ടോ, നമ്മൾക്ക് പോള തിങ്ങി നിൽക്കുന്നിടത്ത് നിങ്ങൾ മാനദണ്ഡം ഒന്നും നോക്കരുത്. നിങ്ങൾ കഴിവതും ആ പോള ഏറ്റവും വേഗത്തിൽ ഒരു 7 ദിവസക്കാലം കൊണ്ട്, പ്രത്യേകിച്ച് കുട്ടനാട്ടിലെ എല്ലാ പഞ്ചായത്തിലും ഞാൻ കണ്ടത് തകഴി പഞ്ചായത്തിന്റെ ഒരു പോർഷനാണ് തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. അതുപോലെ തന്നെ പലയിടത്തും ഉണ്ട്. അപ്പൊ ആ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പായൽ ഏറ്റവും വേഗത്തിൽ മാറ്റിക്കൊണ്ട് നീരൊഴുക്ക് സുഗമമാക്കാൻ വേണ്ടി ഇത് ഫയലിൽ തങ്ങിപ്പോരപ്പോൾ ഹരിത കേരളത്തിന്റെ പ്രവർത്തനങ്ങളും ഏതാനും സ്ഥലങ്ങളിൽ കേന്ദ്രീകരിക്കാതെ എല്ലായിടത്തേക്കും ഹരിത കേരളത്തിന്റെ പ്രവർത്തനങ്ങൾ പഞ്ചായത്തുകളിൽ നിന്ന് കോർഡിനേറ്റ് ചെയ്യണം. മഴക്കുഴിയുടെ സാധ്യതയെക്കുറിച്ച് കൂടി എല്ലാ പഞ്ചായത്തുകളും ആലോചിക്കണം. മഴക്കുഴികൾ ഇപ്പം കാരണം വെച്ചാൽ മഴ അത്രയധികം കിട്ടാൻ പോവുകയാണ്. അപ്പൊ പരമാവധി നമ്മുടെ ഭൂമിയിലേക്ക് ആ വെള്ളത്തെ ഒന്ന് ഇറക്കി വിടാനായിട്ടുള്ള പരിശ്രമം എല്ലാവരും ചെയ്യണം. ഇന്ന് നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന വെള്ളക്കെട്ട് അത് നമ്മൾ മനുഷ്യനിർമ്മിതമായിട്ടുള്ളതാണെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. കാരണം എല്ലായിടത്തും നമ്മൾ വേലിയാ നമ്മൾ നേരത്തെ ഒന്ന് എടുത്തോണ്ട് പോയല്ലോ, ഇടയ്ക്കൊന്ന് നെറ്റ് പോയി, അതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന മിക്ക ദുരിതങ്ങൾക്കും പിന്നിൽ നമ്മുടെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ദുരിതങ്ങൾ തന്നെയാണ്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, പണ്ട് കാലത്ത് നമുക്ക് വേലിയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാച്ചുറൽ ബണ്ട്, തോട്ടിൽ നിന്ന് ചെളിയെടുത്ത് നാച്ചുറൽ ബണ്ടായിരുന്നു. അത് മാറി നമ്മൾ കല്ല് കെട്ടി. അതുപോലെ തന്നെ നമ്മൾ വികസനം എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലായിടത്തും റോഡിടാനായിട്ട് ശ്രമിച്ചു. നമ്മുടെ സമീപത്തുണ്ടായിരുന്ന കുഞ്ഞു കുഞ്ഞ് ജലാശയങ്ങളെല്ലാം നമ്മൾ മണ്ണിട്ട് നികത്തി അതിനെ മാറ്റി. ഇപ്പൊ വികസനം എന്ന് പറഞ്ഞാൽ 3 ലോഡ് ഗ്രാവലിട്ട് ഒരു സ്ഥലം നികത്തുന്നതാണ് എന്ന കൺസെപ്റ്റിലേക്ക് എപ്പോഴൊക്കെയോ അറിയാതെ നമ്മളെല്ലാവരും എത്തിച്ചേർന്നു. അതുപോലെ നമ്മൾ നമ്മുടെ മണ്ണിലേക്ക് ധാരാളം കോൺക്രീറ്റും സിമെന്റും ഇട്ടു. അതുപോലെ 4 പേരും 5 പേരും ഉള്ള വീടുകളിൽ പോലും നമ്മൾ 2ഉം 3ഉം നിലകൾ പണിതു. മണ്ണിനെ ഒരു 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 പരിധിയിലധികം ഭാരം നമ്മൾ കൊടുത്തു. അപ്പം മൊത്തത്തിൽ കേരളത്തിലെ മൊത്തം രീതികളിൽ, മനുഷ്യരുടെ രീതികളിൽ അടിസ്ഥാനപരമായ ചില മാറ്റങ്ങൾ വരണം. 3 പേരുള്ള വീടിന് 3 പേർക്ക് താമസിക്കാനുള്ള മുറി, 3 മുറി. ഇപ്പം നമ്മളുടെയൊക്കെ ഞാനൊക്കെ വെച്ചിരിക്കുന്നത് വളരെ വിസ്തീർണം കുറഞ്ഞ വീടുകളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ താഴെ 2 മുറി വെച്ചാൽ മുകളിൽ ഒരു റൂമും കൂടി വെച്ചുകൊണ്ട് അതിനെ മാനേജ് ചെയ്യാൻ അത്തരം പ്രദേശങ്ങളിൽ ശ്രമിക്കാം. കൂറ്റൻ വീടെന്ന കൺസെപ്റ്റ് നമ്മൾ മാറ്റേണ്ടതായിട്ടുണ്ട്. ഒപ്പം പരമാവധി പുഴയെയും നദിയെയൊക്കെ ചൂഷണം ചെയ്യുന്ന കുറച്ചുകൊണ്ട് നാച്ചുറൽ പ്രൊട്ടക്ഷനിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കണം. ഇതൊക്കെ ചിന്തിക്കേണ്ടത് ഒരു ഫെബ്രുവരി മാസത്തിലാണ്. ഇപ്പോഴേ ഈ പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് നിങ്ങളുടെയൊക്കെ ചിന്തയിലേക്ക് ഇത് തന്നത്. മാധ്യമങ്ങൾ ഒരു മഴ വരുമ്പോൾ തന്നെ വലിയ രൂപത്തിലേക്ക് ഒരു അലേർട്ടും അലാമിങ് സിറ്റുവേഷൻ ആണെന്നൊക്കെ പറയുന്നുണ്ട്. മാധ്യമങ്ങളും സഹകരിക്കണം. വലിയ പാനിക് സിറ്റുവേഷൻ ഒന്നും ജനങ്ങൾക്ക് കൊടുക്കരുത്. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ടും മുന്നോട്ട് നിന്നാൽ ഇതൊക്കെ പരിഹരിക്കാൻ കഴിയും. അപ്പം ഇത് അടിവരയിട്ട് പറയാം, ഇതൊന്നും പ്രകൃതിയാൽ സൃഷ്ടിക്കപ്പെട്ടതല്ല, മനുഷ്യനാൽ സൃഷ്ടിക്കപ്പെട്ട ഒരുപാട് അപകടങ്ങളാണ്. അതിനാണ് നമ്മളിന്ന് വില കൊടുക്കേണ്ടി വരുന്നത്. വീട് വെക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലേക്ക് നമ്മൾ കയറി ചെന്ന് വീട് വെച്ചു, മലകൾ നമ്മൾ ഇടിച്ചു, കുന്നുകൾ നിരത്തി, പാറകൾ പൊട്ടിച്ചു, എല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മൾ പതുക്കെ ഒരു ചെറിയ റീതിങ്കിങ് ഒക്കെ നടത്തിയാൽ ഇനി വരുന്ന തലമുറയ്ക്കെങ്കിലും സമാധാനമായിട്ട് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയും. എന്തായാലും ഈ മഴക്കാലം വലിയ കെടുതികളൊന്നുമില്ലാതെ കടന്നു പോകാൻ കഴിയട്ടെ. ആരോ 2018 സിനിമ കണ്ടിട്ട് കേരളത്തിൽ എന്തോ വലിയ അപകടം നടന്നു എന്നൊരു പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞു. ഇങ്ങനെ പോസ്റ്റ് ഇടുന്നതൊന്നുമല്ല റിയാലിറ്റി. ഞങ്ങൾ ഇവിടെ ജീവിക്കുന്ന നമ്മൾക്കറിയാം, റിയാലിറ്റി is reality. അപകടങ്ങൾ കേരളത്തെ ഗ്രസിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും ശുഭകരമായ ഒരു രാത്രി നേർന്നുകൊണ്ട് എന്ത് പ്രതിസന്ധിയും ഒന്നിച്ചിറങ്ങിയാൽ നമുക്ക് നേരിടാൻ കഴിയും എന്ന് നിങ്ങളോടെല്ലാം പറഞ്ഞുകൊണ്ട്, ഇത്തവണ ഈ വെള്ളം വരുമ്പോഴെങ്കിലും അടുത്ത വർഷത്തെ മുന്നൊരുക്കമെങ്കിലും നമ്മൾ നേരത്തെ ചെയ്യണം. ഞാനത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പറഞ്ഞത് ബേസിക് ഗ്രാസ് റൂട്ട് ലെവലിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് LSDസിന് തന്നെയാണ്. നിങ്ങളാണ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. ഞങ്ങളെല്ലാം നിങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാവരും ഒന്നിച്ച് കൂടെ ഉണ്ടാവുമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശുഭരാത്രി. ഞാൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ കമൻസ് ഒന്നും കൂടുതൽ നോക്കിയില്ല. ഞാൻ കമൻസ് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ താഴെ പ്രതികരിച്ചോളാം. Thank you so much. ഒരു കാര്യം കൂടെ പറയട്ടെ, അസുഖങ്ങൾ വരാതെ പരമാവധി ശ്രദ്ധിക്കണം എല്ലാവരും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറുപ്പക്കാര് പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വാഭാവികമാണ്, നല്ലവരായ ചെറുപ്പക്കാരാണ് ഒരുപാട് പേര്. അവർ ചാടി ഇറങ്ങും വെള്ളമൊക്കെ കാണുമ്പോൾ. മെഡിസിൻ കഴിച്ചിട്ട് പ്രിക്കോഷൻ എടുത്തിട്ട് മാത്രമേ ഇറങ്ങാവുള്ളൂ. അപ്പം ഈ നല്ലതായിട്ട് വെള്ളം തിളപ്പിച്ച്, പൈപ്പൊക്കെ പൊട്ടിക്കിടപ്പുണ്ടെങ്കിൽ നന്നായി വെള്ളം തിളപ്പിച്ച് കുടിച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. മാക്സിമം അണുവിമുക്തമാക്കിയതിന് ശേഷം വേണം തിളപ്പിച്ചാറിയ വെള്ളം കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പരമാവധി ആശുപത്രിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും കഴിയട്ടെ. അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. എല്ലാവരും സുഖമായി സന്തോഷമായിട്ടിരിക്കട്ടെ. Thank you. Good night.